ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരെ നേരിടാൻ വേണ്ടിയിട്ട് സംഘപരിവാർ സംഘടനയായിട്ടുള്ള hindu sena ഒരു മഹാറാലി ഇന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതായത് മാർച്ച് ഒന്നാം തീയതി ഞായറാഴ്ച ദിവസം അവർ ഒരു റാലി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആ റാലി അവർ നടത്തുന്നില്ല എന്ന് തീരുമാനിച്ചു. അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ അറിയണം. പോലീസ് അവിടെ നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവിടെ പോലീസിൻ്റെ സുരക്ഷയുണ്ട് എന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ പോലീസ് അവിടെ ഒരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരുടെ കൂടെ നിൽക്കും എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാര്യമാണല്ലോ. കാരണം എന്താണ് അങ്ങനെ ഒരു സംഘർഷം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസ് എടുക്കുന്ന നിലപാട് എന്നുള്ളത് നമുക്കറിഞ്ഞ കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് hindu sena ഈ ഒരു റാലി ഇന്ന് ഒഴിവാക്കിയത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളും സിഖുകാരും ദളിതരും നല്ലവരായ മതേതരത്വ ഹിന്ദു മതവിശ്വാസികളും ഒത്തുചേർന്നുകൊണ്ട് അവിടെ ഒരു വലിയ കവചം തീർത്തിട്ടുണ്ട്. അതായത് ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാരെ ആരെങ്കിലും ഒരു കാരണവുമില്ലാതെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ തിരിച്ചോടിക്കാനുള്ള എല്ലാ തന്ത്രവും പ്രതിഷേധക്കാർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഹിന്ദു സേനക്കാർ പതറിയോടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഡൽഹിയിലെ കലാപം ഏറ്റവും വലിയ തിരിച്ചടി മുസ്ലിങ്ങൾക്ക് നൽകാനുള്ള കാരണം എന്ന് പറയുന്നത് തയ്യാറെടുപ്പുകൾ ഇല്ലാത്തതിൻ്റെ പേരിലാണ്. പക്ഷേ ഷാഹിൻബാഗിലെ പ്രതിഷേധക്കാർ അവിടെ തയ്യാറായി തന്നെയാണ് നിന്നിട്ടുള്ളത്. ആരെങ്കിലും അനാവശ്യമായി ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ അവരെ തിരിച്ചാക്രമിക്കാൻ തന്നെ അവർ പദ്ധതിയിട്ടിട്ടുണ്ട്. കാരണം വേറെ വഴിയില്ല. അവരെന്താണ് ചെയ്യേണ്ടത്? അവർക്ക് പ്രതിരോധിക്കണ്ടേ? പോലീസ് ഒരു സംഘർഷം നടന്നു കഴിഞ്ഞാൽ നിൽക്കുക സ്വാഭാവികമായിട്ടും ഭരണവും അധികാരവും കയ്യിലുള്ള സംഘികളുടെ കൂടെയായിരിക്കും. അപ്പോൾ എന്താണ് അവിടെ ചെയ്യേണ്ടത്? പ്രതിരോധം എന്നുള്ളത് മാത്രമാണ് അവിടെ ഏക പോം വഴി. അവിടെയുള്ള സമരം എന്തായാലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരെയും അനുവദിക്കാൻ സമരക്കാരോ പ്രതിഷേധക്കാരോ നിലവിൽ രംഗത്ത് വരികയുമില്ല. അപ്പോൾ അതിനാൽ തന്നെ ഹിന്ദു സേനയ്ക്ക് ഈ വിവരം വളരെ കൃത്യമായി ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. തിരിച്ചടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രക്ഷയില്ലാത്ത രീതിയിൽ അടികിട്ടും എന്നുള്ളത് മനസ്സിലാക്കിയ hindu sena അല്ലെങ്കിൽ സംഘപരിവാർ സംഘടന സംഘിസേന അവർ ഉടൻ തന്നെ ആ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് പിറ്റേ ഒരു ദിവസത്തേക്ക് മാറ്റിവെച്ചു എന്നുള്ളതാണ്. അതായത് പിറ്റേ ദിവസം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ദിവസം, ഇനിയും ഒരുപാട് വർഷങ്ങളുണ്ടല്ലോ, ആ ഏതെങ്കിലും ഒരു ദിവസത്തിൽ ഇതുപോലെ ഒരു റാലി സംഘടിപ്പിക്കാം എന്നുള്ളതാണ് അവർ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ ഇനി ഒരു പരിപാടി മുസ്ലിങ്ങൾക്കെതിരെ നീക്കുകയാണെങ്കിൽ അത് ഇത്തിരി ശ്രദ്ധിച്ചാകണമെന്ന് hindu sena തീരുമാനിച്ചു. കാരണം മുസ്ലിങ്ങൾ വലിയ ജാഗ്രത പാലിച്ചിരിക്കുന്നു. ഇനി കിട്ടുവാണെങ്കിൽ നല്ല തിരിച്ചടി സിഖുകാരിൽ നിന്ന്, ദളിതരിൽ നിന്ന്, മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരിൽ നിന്ന്, മുസ്ലിങ്ങളിൽ നിന്ന് ലഭിക്കുമെന്നുള്ള ഉത്തമ ബോധ്യം ഹിന്ദു സേനക്കുണ്ടായി എന്നുള്ളത് കൊണ്ടാണ് അവർ ഇന്ന് ആ റാലി തന്നെ ഒഴിവാക്കിയത്. News desk Public Kerala.